ഫെബ്രുവരിയിൽ കറണ്ട് ബില്ല് കുറയും. സംസ്ഥാനത്തെ വൈദ്യുതി ഉപഭോക്താക്കൾക്ക് ഫെബ്രുവരി മാസത്തിൽ ആശ്വാസ വാർത്ത. വൈദ്യുതി ബില്ലിനൊപ്പം ഈടാക്കുന്ന ഇന്ധന സർചാർജിൽ കുറവ് രേഖപ്പെടുത്തിയതോടെ ഫെബ്രുവരിയിലെ ബില്ല് തുക കുറയും. പ്രതിമാസ ബില്ലിംഗ് ലഭിക്കുന്ന ഉപഭോക്താക്കൾക്ക് ഇത്തവണ ഇന്ധന സർചാർജ് നൽകേണ്ടതില്ല. ജനുവരി മാസത്തെ അപേക്ഷിച്ച് വലിയ കുറവാണ് സർചാർജിലുണ്ടായിരിക്കുന്നത്. പ്രതിമാസ ഉപഭോക്താക്കൾക്ക് ഫെബ്രുവരിയിൽ ഇന്ധന സർചാർജ് പൂജ്യമായിരിക്കും. ജനുവരിയിൽ ഇത് യൂണിറ്റിന് 8 പൈസയായിരുന്നു. 2 മാസത്തിലൊരിക്കൽ ബില്ല് ലഭിക്കുന്നവർക്ക് യൂണിറ്റിന് വെറും 4 പൈസ മാത്രമായിരിക്കും സർചാർജ്. ജനുവരിയിൽ ഇത് 7 പൈസയായിരുന്നു. ഡിസംബർ മാസത്തിൽ KSEB വൈദ്യുതി പുറമേ നിന്ന് വാങ്ങിയ ചിലവിലുണ്ടായ കുറവാണ് ഫെബ്രുവരിയിലെ സർചാർജ് കുറയാൻ കാരണമായത്. മുട്ടിൽ മരമുറി നിയമത്തിന്റെ ഒരു പരിരക്ഷയും പ്രതികൾക്ക് ലഭിക്കില്ലെന്ന് അഡ്വക്കേറ്റ് ജയപ്രമോദ്. മുട്ടിൽ മരമുറിക്കൽ കേസിൽ അനുമതിയില്ലാതെയാണ് പ്രതികൾ മരങ്ങൾ മുറിച്ചതെന്ന് കണ്ടെത്തിയെന്ന് ഗവൺമെന്റ് പ്ലീഡർ അഡ്വക്കേറ്റ് ജയപ്രമോദ്. നിയമത്തിന്റെ ഒരു പരിരക്ഷയും പ്രതികൾക്ക് ലഭിക്കില്ല. വനംവകുപ്പ് വാദങ്ങൾ കോടതി അംഗീകരിച്ചു. റവന്യൂ ഭൂമിയിൽ നിന്നാണ് മരം മുറിച്ചതെന്ന് തിരിച്ചറിഞ്ഞുവെന്ന് അഡ്വക്കേറ്റ് ജയപ്രമോദ് പറഞ്ഞു. പ്രതികൾ പാവം കർഷകർക്ക് വേണ്ടിയുള്ള ഉത്തരവ് ദുർവ്യാഖ്യാനം ചെയ്തു. അതും കോടതി കണ്ടെത്തിയെന്ന് അഡ്വക്കേറ്റ് ജയപ്രമോദ് പറഞ്ഞു. മരം ഗവൺമെന്റ് പ്രോപ്പർട്ടിയാണെന്ന് കോടതി അംഗീകരിച്ചു. DFOയുടെ നടപടിക്രമങ്ങൾ ശരിയാണെന്നും കോടതി കണ്ടെത്തിയിട്ടുണ്ട്. പ്രതികൾക്ക് വലിയ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നതെന്ന് അഡ്വക്കേറ്റ് ജയപ്രമോദ് പറഞ്ഞു. ദ കേരള സ്റ്റോറി 2 വിദ്വേഷം പടർത്താനുള്ള ആസൂത്രിത നീക്കമെന്ന് മന്ത്രി സജി ചെറിയാൻ. ദ കേരള സ്റ്റോറി എന്ന സിനിമയ്ക്കെതിരെ രൂക്ഷ വിമർശനവുമായി സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ. വസ്തുതകളുമായി യാതൊരു ബന്ധമില്ലാത്തതും നുണകൾ മാത്രം ഉൽപ്പാദിപ്പിക്കുന്നതുമായ സംഘപരിവാർ ഫാക്ടറിയുടെ മറ്റൊരു ഉൽപ്പന്നം മാത്രമാണിതെന്ന് പ്രഥമ ദൃഷ്ട്യാ തന്നെ വ്യക്തമാണെന്ന് മന്ത്രി പ്രസ്താവനയിൽ പറഞ്ഞു. മതേതരത്തിന്റെ മാതൃകയായ കേരളത്തെ മതതീവ്രവാദത്തിന്റെ പ്രഭവ കേന്ദ്രമായി ചിത്രീകരിച്ച് ലോകത്തിന് മുന്നിൽ അപമാനിക്കാനാണ് സിനിമയുടെ അണിയറ പ്രവർത്തകർ വീണ്ടും ശ്രമിക്കുന്നതെന്ന് മന്ത്രി കുറ്റപ്പെടുത്തി. ലവ് ജിഹാദ് പോലുള്ള വ്യാജ ആരോപണങ്ങളെ ആവർത്തിച്ചും വിദ്വേഷം പടർത്തുന്ന സംഭാഷണങ്ങളിലൂടെയും കേരളത്തിലെ സമാധാനാന്തരീക്ഷം തകർക്കാനുള്ള നീക്കം ആസൂത്രിതമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. നാട്ടുകാരുടെ പരാതിയിൽ പോലീസ് ഉദ്യോഗസ്ഥരുടെ വീട്ടിലെ 70 നായ്ക്കളെ ഷെൽട്ടറിലേക്ക് മാറ്റി. തിരുവനന്തപുരം ചെങ്ങോട്ടുകോണത്ത് വനിതാ പോലീസ് ഉദ്യോഗസ്ഥ വീട്ടിൽ പാർപ്പിച്ചിരുന്ന 70ഓളം തെരുവുനായ്ക്കളെ ഷെൽട്ടറുകളിലേക്ക് മാറ്റി. കോർപ്പറേഷന്റെ ഇടപെടലിന് പിന്നാലെ തിരുവല്ലത്തെ ABC കേന്ദ്രത്തിലേക്കാണ് നായ്ക്കളെ മാറ്റിയത്. കഴക്കൂട്ടം പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥയാണ് ചെങ്കോട്ടുകോണം മടവൂർപ്പാറയിലെ ഇവരുടെ വീട്ടിലും പരിസരത്തുമായി നായ്ക്കളെ സൂക്ഷിച്ചിരുന്നത്. ഇത് നാട്ടുകാർക്ക് വലിയ പ്രശ്നം സൃഷ്ടിച്ചതായി പരാതി ഉയർന്നിരുന്നു. നായ്ക്കൾ ശബ്ദമുണ്ടാക്കുന്നതിനാൽ പരിസരവാസികൾക്ക് ഉറക്കം നഷ്ടമാകുന്നതായും പകൽ പോലും പുറത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യമുണ്ടെന്നും പരാതിയുണ്ടായിരുന്നു.
CJ റോയിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്ത്. ആദായ നികുതി വകുപ്പ് റെയ്ഡിനിടെ ജീവനൊടുക്കിയ കോൺഫിഡന്റ് ഉടമ CJ ജോയിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്ത്. റോയി വെടിവെച്ചത് നെഞ്ചിന്റെ ഇടതുവശത്താണെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. അഞ്ചാം വാരിയലിലൂടെ വെടിയുണ്ട ഹൃദയത്തിലേക്ക് തുളച്ചു കയറിയെന്ന് റിപ്പോർട്ടിലുണ്ട്. ഇന്നലെയാണ് റെയ്ഡിനിടെ റോയ് ജീവനൊടുക്കിയത്. റോയിയുടെ സംസ്കാരം നാളെ ബംഗളൂരുവിൽ നടക്കും. പോസ്റ്റ്മോർട്ടം പൂർത്തിയായതോടെ മൃതദേഹം നാളെ ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ബന്നാർഘട്ടിലെ റോയിയുടെ ഉടമസ്ഥതയിലുള്ള നേച്ചർ കോൺഫിഡന്റ് കാസ്കേഡിൽ നാളെ വൈകിട്ട് 4ഓടെയാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. മിഥുന്റെ കുടുംബത്തിന് താക്കോൽ കൈമാറി മന്ത്രി ശിവൻകുട്ടി. കൊല്ലം തേവലക്കര ബോയ്സ് ഹൈസ്കൂളിൽ വൈദ്യുതാഘാതമേറ്റ് മരിച്ച മിഥുന്റെ കുടുംബത്തിന് സ്നേഹഭവനം ഒരുങ്ങി. സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാനം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നിർവഹിച്ചു. പണം പിരിച്ച ശേഷം വീട് വെച്ച് നൽകാത്തവർ ഉള്ള കാലത്താണ് നിശ്ചയിച്ച സമയത്തിന് മുമ്പ് സ്നേഹഭവനം യാഥാർത്ഥ്യമാക്കിയതെന്ന് മന്ത്രി പറഞ്ഞു. കഴിഞ്ഞ വർഷം ജൂലൈ 17-നാണ് തേവലക്കര ബോയ്സ് ഹൈസ്കൂളിൽ 8ാം ക്ലാസ് വിദ്യാർത്ഥിയായ മിഥുൻ KSEB ലൈനിൽ നിന്ന് ഷോക്കേറ്റ് മരിച്ചത്. മിഥുന്റെ മാതാപിതാക്കളിൽ ഒരാൾക്ക് തേവലക്കര സ്കൂളിൽ ജോലി നൽകണമെന്ന് മാനേജ്മെന്റ് അംഗങ്ങളോട് മന്ത്രി അഭ്യർത്ഥിച്ചു. ഈ ആശ്വാസങ്ങൾക്ക് നടുവിലും മിഥുന്റെ വേർപാട് നോവുണങ്ങാത്ത മുറിവായി പുതിയ വീട്ടിൽ തളം കെട്ടിക്കിടപ്പുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ബലാത്സംഗ കേസിലെ അതിജീവത സുപ്രീം കോടതിയിൽ തടസ്സ ഹർജി നൽകി. അതിജീവതയെ സമൂഹ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപിച്ച കേസിലെ പ്രതി ദീപ ജോസഫിന്റെ ഹർജിയിലാണ് തടസ്സ ഹർജി നൽകിയത്. അഡ്വക്കേറ്റ് KR സുഭാഷ് ചന്ദ്രനാണ് അതിജീവതയുടെ തടസ്സ ഹർജി ഫയൽ ചെയ്തത്. അതേസമയം ലൈംഗിക പീഡന കേസുകളിൽ പ്രതിയായ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA അയോഗ്യനാക്കണമെന്ന പരാതി നിയമസഭയുടെ എത്തിക്സ് കമ്മിറ്റി തിങ്കളാഴ്ച പരിഗണിക്കും. രാഹുലിനെതിരെ DK Murali MLA നൽകിയ പരാതി സ്പീക്കർ N Shamseer ethics കമ്മിറ്റിക്ക് കൈമാറിയിരുന്നു. മുഖ്യമന്ത്രിക്കും CPM-നും മുന്നറിയിപ്പുമായി മുസ്ലിം ലീഗ് നേതാവ് KM Shaji രംഗത്ത്. ലാവ്ലിൻ കേസ് തലയ്ക്ക് മുകളിലുണ്ടെന്ന കാര്യം പിണറായി വിജയൻ മറക്കരുതെന്നും ഷാജി KMCC Kasaragod ജില്ലാ സമ്മേളനത്തിൽ പറഞ്ഞു. ചോദ്യം ചെയ്യലിന്റെ പേരിൽ ED തന്നെയും കുടുംബത്തെയും അതിനീചമായി ഉപദ്രവിച്ചു. ഒരു തെറ്റുപോലും ചെയ്യാതെ തന്നെയും ഭാര്യയും ED ബുദ്ധിമുട്ടിച്ചു. ചോദ്യം ചെയ്യാനെന്ന പേരിൽ ഭാര്യയെ കൊണ്ടുപോയ ഉദ്യോഗസ്ഥർ രാത്രി 7 മണിവരെ ബുദ്ധിമുട്ടിച്ചെന്നും ഷാജി പറഞ്ഞു. CPM fund ക്രമക്കേട് വിവാദത്തിൽ വീഴ്ച വിശദീകരിക്കുന്ന പാർട്ടി രേഖ പുറത്ത്. CPM ജില്ലാ കമ്മിറ്റി മുന്നംഗം V Kunhikrishnan ഉന്നയിച്ച ഫണ്ട് ക്രമക്കേട് വിവാദം നിലനിൽക്കെ ധനരാജ് രക്തസാക്ഷി ഫണ്ട് കൈകാര്യം ചെയ്യുന്നതിൽ അന്നത്തെ പയ്യന്നൂർ ഏരിയ കമ്മിറ്റിക്ക് ഗുരുതര വീഴ്ച സംഭവിച്ചതായുള്ള പാർട്ടി രേഖ പുറത്ത്. പയ്യന്നൂർ ഏരിയയിലെ സംഘടനാ പ്രശ്നങ്ങൾ സംബന്ധിച്ച CPM ജില്ലാ കമ്മിറ്റി തീരുമാനങ്ങൾ പാർട്ടിക്കകത്ത് റിപ്പോർട്ട് ചെയ്യാനുള്ള കുറിപ്പിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. ഏരിയ കമ്മിറ്റിയുടെ പേരിൽ പ്രത്യേക അക്കൗണ്ട് ഉണ്ടാക്കിയായിരുന്നു ഇടപാട് നടത്തേണ്ടിയിരുന്നത്. എന്നാൽ ധനരാജ കുടുംബസഹായ കമ്മിറ്റി എന്ന പേരിൽ TI മധുസൂദന്റെയും KP മധുവിന്റെയും പേരിൽ സംയുക്തമായി പയ്യന്നൂർ കോഓപ്പറേറ്റീവ് റൂറൽ ബാങ്കിൽ 3 അക്കൗണ്ടുകൾ തുടങ്ങുകയായിരുന്നുവെന്ന് രേഖ വെളിപ്പെടുത്തുന്നു.
Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ നടൻ ജയറാമിന് ക്ലീൻ ചിറ്റ്. നടന്റെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധമില്ലെന്നും പ്രതികളുമായി സാമ്പത്തിക ഇടപാടുകളില്ലെന്നും ഇനി ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ല എന്നുമാണ് SITയുടെ നിലപാട്. സ്വർണ്ണക്കൊള്ള കേസിലെ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി ജയറാമിനെ തെറ്റിദ്ധരിപ്പിച്ച് ചടങ്ങുകളിൽ പങ്കെടുപ്പിച്ചുവെന്നാണ് SIT കണ്ടെത്തൽ. ജയറാമിന്റെ മൊഴിയിൽ തീയതികൾ മാറിയതിൽ ദുരൂഹതയില്ലെന്നും SIT നിഗമനമുണ്ട്. ജയറാം കുറ്റപത്രത്തിൽ പ്രധാന സാക്ഷികളിൽ ഒരാളാകും.